ഇവർ മരിച്ചിരിക്കുകയാണ്. ഇവരുടെ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇന്നലെ വരെ ഇവർ നമുക്കിടയിൽ ഉണ്ടായിരുന്നു. ഇന്നിവർ കഥാവശേഷരാണ്. ഇവരുടെ കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കഥ കഴിഞ്ഞതിന് ശേഷം നിങ്ങളിവരെ വെറുക്കരുത്.
ആ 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 ആരാ ആരാ? ആ, ഞാൻ എവിടെയാ? ഞാൻ എവിടെയാ? ആരാ എന്നെ കെട്ടിയിട്ടത്? ആരാ എന്നെ കെട്ടിയിട്ടത്? ആ ആ ആരാ എന്നെ കെട്ടിയിട്ടത്? ആരാ എന്നെ കെട്ടിയിട്ടത്? ആരുമില്ലേ? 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 ആരുമില്ലേ ഈ കെട്ടഴിക്കാൻ? ഈ കെട്ടഴിക്കാൻ ആരുമില്ലേ? എന്റെ കാലും കൈയും കെട്ടി ആരുമില്ലേ എന്നെ കെട്ടഴിക്കാൻ? ആരുമില്ല. ഹാ, ഹാ, കെട്ടഴിക്കണ്ട, കെട്ടഴിക്കണ്ട. ഒരു കുപ്പി തന്നാ മതി. അല്ല, കുപ്പി വേണ്ട, ഒരു പഫ് തന്നാ മതി. ഒരു പഫ്. ആ ആ ആ ആ ആ ആ ആ ഈ പുസ്തകത്തിനടിയിൽ ഞാനൊരു സ്റ്റാമ്പ് വെച്ചിരുന്നല്ലോ, ആരെടുത്ത്? എടി അമ്മേ, useless bloody fool! നിന്റെ നിന്റെ ഭർത്താവാണ് എടുത്തത്. എടി, ആരെടുത്തത്? തന്നോ തന്നോ തന്നോ. ഇപ്പോ എന്നെ ഇങ്ങനെ കെട്ടിയിട്ട് കാര്യം തരാമെന്ന് കരുതിയാ? തന്നോ, ഇപ്പൊ തന്നോ. ആരും ആരും ആരുമില്ല. എന്നെ എന്നെ ആരെ ആരെങ്കിലും ഒരു എനിക്ക് എനിക്ക് ആ ആ എന്നെ കെട്ടിയിട്ട് ഞാന് ഞാന് ആ ആ ആ ആ ആ ആ ആ ആ ആ ആദ്യം ചെറിയ വേദന, ചെറിയ വേദന, പിന്നെ പിന്നെ ഒരു സുഖ, പിന്നെ ഒരു സുഖ. ഇപ്പൊ ഇപ്പൊ നല്ല പൊടി കിട്ടും, പൊടി പൗഡർ. അതിങ്ങനെ മൂക്കിലേക്ക് ആ ആ ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ ക്രിസ്റ്റൽ ഉണ്ട്, നല്ല ക്രിസ്റ്റൽ ചെറുതാ. അത് അത് നാവിനടിയിലോട്ട് വെച്ചാൽ മതി, നാവിനടിയിലോട്ട്. എന്ത് എന്ത് സുഖം, എന്ത് സുഖം, എന്ത് സുഖം. അതിങ്ങനെ ആദ്യത്തെ വേദനയുള്ളൂ. പിന്നെ പിന്നെ നമ്മൾ ഇങ്ങനെ പറന്ന് പറന്ന് പോകും. പിന്നെ ഞാനും എൻ്റെ ലോകമാ, ഞാനും എൻ്റെ ലോകമാ. എന്ത് സുഖം, ഇങ്ങനെ പറന്ന് പറന്ന് പോകും. ആ ആ ആ ആരുമില്ല ഇവിടെ, ആരുമില്ല. ആരാ ആരാ ആരടി നീ?
ഏട്ടാ, ഇത് ഞാനാ, ഏട്ടൻ്റെ അനിയത്തി.
ആരാ? നീ ഏതാ വേണ്ടേ? നീ ഏതാ വേണ്ടേ?
ഏ- ഏട്ടൻ, ഞാനാ.
നീ നീ ഏതാ വേണ്ടേ?
ഏട്ടാ,
നീ എന്തിനിവിടെ വന്നു? നീ എന്തിനിവിടെ വന്നു?
ഏട്ടാ, ഏട്ടൻ എന്താ ഇങ്ങനൊക്കെ പറയണേ?
വാടി, നീ അടുത്ത് വാ, നീ അടുത്ത് വാ.
വിട്. ഇല്ല ഇല്ല, എനിക്ക് പേടിയാ.
ആ?
എന്താ ഇങ്ങനൊക്കെ പറയണേ?
ആ?
ഏട്ടാ.
പേടി? എന്തിനാ പേടിക്കുന്നത്?
ഏട്ടാ,
മരുന്ന് മരുന്ന്
ഏട്ടാ, അ- അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് പേടിയാ.
കേക്കടി, കേക്കടി. എടി, മരുന്ന് മരുന്ന് കഴിച്ചാ പിന്നെ സുഖ, പിന്നെ പിന്നെ നല്ല സുഖ.
അങ്ങനെ
നമുക്ക് ഇതൊക്കെ നമുക്ക് നമുക്ക് പറന്ന് നടക്കാം. നീ വാ, നീ വാ.
ഇല്ല, ഇല്ല, ഇല്ല,
നീ നീ നിന്റെ അമ്മയോട് അമ്മ അമ്മ എടുത്ത് വെച്ചു, അമ്മ എടുത്ത് വെച്ചു,
ഇല്ല, ഇല്ല. ഏട്ടൻ എന്തിങ്ങനെ ചെയ്യുന്ന? ഏട്ടാ, അങ്ങനെ പറയല്ല ഏട്ടാ.
എടുത്തു വാ.
ഈശ്വരാ.
ആ, എന്നെ വേണ്ട, എന്നെ വേണ്ട. നീ വാ, നീ വാ.
ഏട്ടാ, ഏട്ടാ, വിട്, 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 എനിക്ക് നോക്കണം. വിട്, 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 വിടാനല്ലേ ഞാൻ പറഞ്ഞത്. വിട്, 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 വിട്.
കണ്ടില്ലേ, മരിച്ചവരിൽ ഇവൻ ഒന്നാമനായിരുന്നു. ഇവൻ എല്ലാവർക്കും വേണ്ടപ്പെട്ട കുട്ടിയായിരുന്നു. ഒരു ദിവസം, ഒരു ദിനം ലഹരിക്ക് അടിമയായി. പിന്നെ അവന് അച്ഛനാര്, അമ്മയാര്, പെങ്ങളാര് എന്നൊന്നും തിരിച്ചറിയാൻ പറ്റിയില്ല. ഇതാണ് ലഹരിയുടെ ലോകം. ഇത് നമുക്കിടയിൽ ഒരു വെടിമരുന്ന് ആയി പുകഞ്ഞു പുകഞ്ഞിരിക്കുകയാണ്. ഓർക്കുക, സൂക്ഷിക്കുക.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? അവൻ നല്ല കുട്ടിയായിരുന്നില്ലേ? എങ്ങനെ അവൻ ഇങ്ങനെയായി?
അവൻ എന്റെ ഏക മകൻ. ഒന്നിനും ഒരു കുറവും വരുത്താതെയാണ് ഞങ്ങൾ അവനെ വളർത്തിയത്. ആവശ്യപ്പെട്ടതെല്ലാം വാങ്ങിക്കൊടുത്തു. നന്നായി പഠിക്കുമായിരുന്നു. എപ്പോഴും മുറിക്കുള്ളിലാണ്. അവൻ ആരോടും അധികം സംസാരിക്കാറില്ല. ഞങ്ങൾ ശല്യം ചെയ്യാറുമില്ല. ഒരു ദിവസം അവൻ്റെ മുറിയിൽ നിന്ന് ഒരു സിറിഞ്ച് കണ്ടെത്തി. അതിനെക്കുറിച്ച് അവൻ്റെ അച്ഛൻ ചോദിച്ചപ്പോൾ അവൻ്റെ ഭാവം മാറി. പിന്നെ അവൻ ചെയ്തു കൂട്ടിയതിനെക്കുറിച്ച് ഓർക്കാൻ തന്നെ എനിക്ക് ഭയമാണ്. ഒരു ദിവസം അവൻ പണം ആവശ്യപ്പെട്ടു, കൊടുത്തില്ല. അതിൻ്റെ പേരിൽ വീട്ടിൽ വലിയ വഴക്കുണ്ടായി. അന്ന് അന്ന് രാത്രി അവൻ എൻ്റെ ഭർത്താവിനെ തലക്കടിച്ചു കൊന്നു.
ജയിലിൽ നിന്ന് വന്ന ശേഷമെങ്കിലും നിങ്ങൾക്ക് അവനെ തിരുത്താമായിരുന്നില്ലേ? ഒരു തെറാപ്പി അല്ലെങ്കിൽ ഒരു ചികിത്സ എന്തെങ്കിലും ഒന്ന്.
അതൊന്നും വേണ്ടെന്ന് ഞാനാ പറഞ്ഞത്. കാരണം അവൻ മാറിയല്ലോ, പിന്നെ എന്തിനാ? പക്ഷേ പോകെ പോകെ അവൻ്റെ മുറിയിൽ നിന്ന് ഒരു രൂക്ഷഗന്ധം വീണ്ടും പുറത്തേക്ക് വരാൻ തുടങ്ങി. എത്ര പറഞ്ഞിട്ടും കാല് പിടിച്ച് കരഞ്ഞിട്ടും അവൻ കേട്ടില്ല. നശിച്ച മോനെ കൂട്ടുക.
നിങ്ങൾ അവന്റെ അമ്മയല്ലേ? അവനെ തിരുത്താൻ നിങ്ങൾക്ക് കഴിയില്ലേ?
എനിക്ക് എനിക്ക് അവരോട് സംസാരിക്കാൻ തന്നെ പേടിയാ. നിങ്ങൾക്കറിയാമോ, അവരെന്നെ കാണുന്നത് ഒരമ്മയായിട്ടല്ല. അവര് അവര് ഒടുവിൽ ഒരു ദിവസം രാത്രി അവരെന്നെ കടന്നു പിടിക്കാൻ നോക്കി. കട്ടിലിനടിയിൽ കിടന്ന കൊടുവാളെടുത്ത് ഞാൻ അവന്റെ തലയ്ക്ക് അടിച്ചു കൊന്നു. പക്ഷേ പിന്നെ പിന്നെ ഒരു കയറിൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിച്ചു.
നോക്കൂ, ഒരു കുടുംബമാണ് ഇവിടെ ഇല്ലാതായത്. ഓർക്കുക, ലഹരി ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു സമൂഹത്തെ, ഒരു കുടുംബത്തെ, ഒരു സമൂഹത്തെ, ഒരു രാജ്യത്തെ നശിപ്പിക്കുന്നു. ഓർത്തു ഓർക്കുക, നാം എല്ലാവരും കരുതിയിരിക്കുക.
നിങ്ങൾ എങ്ങനെ ഇങ്ങനെ? നിങ്ങളുടെ അച്ഛൻ ഒരു മാതൃകാ അധ്യാപകനായിരുന്നു. അമ്മ ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഡോക്ടർ. സഹോദരനോ പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, എല്ലാവരുടെയും കണ്ണിലുണ്ണി. എന്നിട്ടും എന്നിട്ടും നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ?
എന്ത്
അച്ഛനും അമ്മയും സഹോദരനും നാട് നന്നാക്കി. എന്നെ ആരും തിരിച്ചറിഞ്ഞില്ല. കൂട്ടിലെ തത്തയെ പോലെയായിരുന്നു എൻ്റെ ജീവിതം. സ്കൂളും ക്ലബും പൊതുസേവനവും കഴിഞ്ഞ് അച്ഛനെത്തുക രാത്രി. അമ്മയ്ക്ക് പിന്നെ എപ്പോഴും തിരക്കാണ്, അവധി എന്നൊന്നില്ല. ഏട്ടനാണെങ്കിൽ പുലർച്ചെ പോയാൽ അർദ്ധരാത്രിയാണ് വീട്ടിലെത്തുക. എനിക്ക് മിണ്ടാനും പറയാനും ആരും ഉണ്ടായിരുന്നില്ല. കോളേജിലെത്തിയപ്പോഴാണ് ഞാൻ ആരോടെങ്കിലും ഒന്ന് മിണ്ടുന്നത് തന്നെ. അവിടെ എല്ലാവരും സന്തോഷത്തിലാണ്, അടിച്ചുപൊളിയാണ്. ബിജോയ്, മെർലിൻ, സെലൻ, തോമസ് എല്ലാവരും ഒരേ അടിച്ചുപൊളി ആർമാദം. ഒരിക്കൽ എന്നോട് ഒരു നൈറ്റ് പാർട്ടിക്ക് പോകാൻ പറഞ്ഞു. വീട്ടിൽ പറഞ്ഞാ സമ്മതിക്കില്ല. അതുകൊണ്ട് കൂട്ടുകാരിയുടെ വീട്ടിൽ സ്ലീപ്പ് ഓവർ എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. ഞാൻ എത്തിയോ പോയോ എന്നൊന്നും ആരും ചോദിച്ചില്ല. എന്തായാലും ആ ദിവസമാണ് ഞാൻ സുഖമെന്തെന്ന് ആദ്യമായി അറിഞ്ഞത്. ആദ്യമാദ്യം വേണ്ടെന്ന് പറഞ്ഞതാ. പിന്നെ ഒരു തവണ നോക്കിയാൽ ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ലല്ലോ. അങ്ങനെ ഒരു നീഡിൽ, ഒരേ ഒരു നീഡിൽ, ഒരു സൂചിയിൽ ഒരു സ്വർഗം. പിന്നെ അതില്ലാതെ പറ്റില്ലെന്നായി. വീട്ടിലൊന്നും ആരും അറിയില്ല, കാരണം അവരെന്നെയോ ഞാൻ അവരെയോ കാണുന്നില്ലല്ലോ.
പഠിപ്പിലും എസ് ഐ എല്ലാം കിട്ടിയ നല്ല കുട്ടിയാണ്. എങ്ങനെ ഇങ്ങനെ മാറി? അതാരും അറിഞ്ഞില്ലല്ലോ.
അതിനാർക്കാണ് സമയം? എല്ലാവർക്കും തിരക്കല്ലേ, മരണപ്പാച്ചിലല്ലേ. സ്വന്തം വീട്ടിൽ നടക്കുന്നത് എന്താന്ന് പോലും അറിയാത്ത ഇവരൊക്കെയാണ് നാട് നന്നാക്കാൻ നടക്കുന്നത്. ഞാൻ ഹാപ്പി ആയിരുന്നു. പക്ഷേ ഒരു ദിവസം ആ ലേറ്റ് നൈറ്റ് ബർത്ത്ഡേ പാർട്ടി, അവിടെ നല്ല സാധനം കിട്ടി. അതെടുത്തപ്പം പിന്നെ ഒന്നും ഓർമ്മയില്ല. രാവിലെ രാവിലെ എഴുന്നേറ്റപ്പോഴാ എൻ്റെ ശരീരം അവർ കുത്തിക്കീറിയിരുന്നു. ഒന്നല്ല, ആറുപേർ അവരെന്നെ പിച്ചി ചീന്തി. എന്റെ ലഹരി ഊർന്നു പോയി. ശരീരത്തിന്റെ ശരീരത്തിൽ പതിഞ്ഞ കൂർത്ത നഖമുനകൾ, മുറിവുകൾ പിന്നെയും പിന്നെയും എന്നെ നോവിച്ചു. എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു. എല്ലാം നഷ്ടപ്പെട്ട് ഞാനൊരു ഭ്രാന്തിയായി മാറി. എല്ലാം മറക്കാൻ ഞാൻ വീണ്ടും മരുന്നടിച്ചു. അതിലൂടെ ഞാൻ എന്നെ തന്നെ മറന്നു.
അങ്ങനെ ഒരു ദിവസം ആ കുഞ്ഞും ലോറിക്കിടയിൽ പടഞ്ഞ് ചതഞ്ഞറിഞ്ഞ് ആ ജീവിതവും നഷ്ടമായി.
സുഗതകുമാരി കുമാരി ടീച്ചറുടെ കവിത അറിയില്ലേ? മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നു, മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, അവരെങ്ങനെ മരിച്ചെന്ന്, അവരെങ്ങനെ മരിച്ചെന്ന്.
ലഹരിയാണ്, ലഹരിയാണ് അവരുടെ പ്രാണനെടുത്തത്. കരയിൽ പിടിച്ചിട്ട മീൻ പിടയുന്നത് പോലെ അവർ പിടഞ്ഞു തീർന്നതാണ്.
നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തം.
ഒഴിഞ്ഞ മൂലയിൽ, ആളൊഴിഞ്ഞിടങ്ങളിൽ, വീടിനകത്ത് ഇതെല്ലാം നടക്കുന്നു. നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ ആരും അറിയുന്നില്ല. നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തം.
അറിയുക,
നിങ്ങൾക്ക് നിങ്ങൾ ഉത്തരവാദിത്തം.
അറിയുക, ലഹരി നിങ്ങളുടെ ബോധത്തെ നശിപ്പിക്കുന്നു. അവിടെ അച്ഛനാര്, അമ്മയാര്, മകളാര്, ടീച്ചറാര് ഇതൊന്നും അവരുടെ ഭാഗമേ അല്ല.
ഓ.
രക്ഷിതാക്കളെ അറിയാത്ത മക്കളെ വളർത്തുന്നവരെ, മതി സ്കൂളിൻ്റെ മതിൽക്കെട്ടിനപ്പുറത്തേക്ക് കണ്ണെത്താത്ത അധ്യാപകരെ, നിങ്ങൾക്കും ഇത് ആപൽക്കരമാണെന്ന് തിരിച്ചറിയുക. കഴുകന്മാർ നമ്മുടെ ചുറ്റും റോന്തു ചുറ്റുകയാണ്. ഓർക്കുക, നരകം നമ്മൾ വിളിച്ചു വരുത്തരുത്. ലഹരി എന്ന് പറയുന്ന ഇടങ്ങൾ നാടിൻ്റെ ശാപമാണ്. Say no to drugs,
No to drugs!
Say
No to drugs!
no to drugs, no to drugs.
Say no to drugs!